പ്രിയമുള്ള പ്രേക്ഷകരെ, ആലപ്പുഴ ജില്ലയിൽ തകഴി പഞ്ചായത്തിൽ പ്രതിപക്ഷത്തുള്ള ബി ജെ പിയെ തകർക്കുവാൻ സി പി എമ്മും കോൺഗ്രസും ഒന്നു ചേർന്നുകൊണ്ട് ഇന്ത്യ സഖ്യം യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നു. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി ബി ജെ പി രംഗത്ത്. പത്തു വർഷക്കാലം സി പി എം ഭരിച്ചു മുടിച്ച ഈ പഞ്ചായത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ നാല് സീറ്റുകൾ നിലനിർത്തിക്കൊണ്ട് സി പി എം നിലംപൊത്തിയിരുന്നു. സി പി എമ്മിന്റെ ഭരണത്തിൽ വെറുത്ത ജനങ്ങൾ കോൺഗ്രസിനെ വിജയിപ്പിച്ചു. എന്നാൽ കോൺഗ്രസുകാർ ഇന്ത്യ സഖ്യം യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് തങ്ങൾക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ജനങ്ങളെ പച്ചയ്ക്ക് വഞ്ചിച്ചിരിക്കുകയാണ്. അതിനുള്ള പ്രതിഷേധമാണ് ഇവിടെ കാണുന്നത്.
ഇന്ന് തകഴിയിലെ ഗ്രാമപഞ്ചായത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെ- തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ ഒരു മാസത്തിന് മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിൽ പരസ്പരം അന്യോന്യം പോരടിച്ച സി പി എമ്മും കോൺഗ്രസും ഒന്നിച്ച് ഒരു മനസ്സോടുകൂടി ബി ജെ പിയെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായി ഒരുമിച്ച് വോട്ട് ചെയ്യുന്ന ഒരു പ്രതിഭാസത്തിന്, ഒരു അവിഹിത വേഴ്ചയ്ക്ക് ഈ തകഴി സാക്ഷ്യം വഹിക്കുകയാണ്. ഈ സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും ഈ അവിഹിതമായിട്ടുള്ള ഈ വേഴ്ചക്കെതിരായിട്ടുള്ള ഒരു ജനവികാരത്തെ ഉയർത്തുന്നതിന് വേണ്ടിയിട്ടാണ് ബി ജെ പി ഇത്തരം സമരം സംഘടിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ഡിസംബർ മാസം ഒമ്പതാം തീയതി നടന്ന തെരഞ്ഞെടുപ്പിൽ ഈ തകഴിയിലെ കോൺഗ്രസ് സുഹൃത്തുക്കൾ ആകമാനം കഴിഞ്ഞ പത്ത് വർഷക്കാലമായി തകഴിയിൽ നടക്കുന്ന സി പി എമ്മിന്റെ അഴിമതി ഭരണത്തിനെതിരായിട്ടുള്ള വോട്ട് ഞങ്ങൾക്ക് ചെയ്യണമെന്ന് രേഖ അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഇവർ ജനവിധി തേടുകയും അഞ്ച് കൈപ്പത്തി ചിഹ്നത്തിലുള്ള സ്ഥാനാർത്ഥികളും ആറാമതൊരു സ്വതന്ത്രനും കൂടി ആറാളുകൾ ജയിച്ച് ഈ തകഴിയിൽ എന്തോ വലിയ യു ഡി എഫ് തരംഗമുണ്ടാക്കി എന്ന നിലയിൽ ഈ ആളുകൾ അധികാരത്തിൽ കയറി. ഒരു കാര്യം മനസ്സിലാക്കണം, കേവലം പതിനാല് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് നിങ്ങളുടെ മൂന്ന് സ്ഥാനാർത്ഥികൾ വിജയിച്ചത് എന്ന യാഥാർത്ഥ്യം ഈ തകഴിയിലെ കോൺഗ്രസ് സുഹൃത്തുക്കൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഒരു വാർഡിൽ ഒൻപത് വോട്ടിനാണ് നിങ്ങൾ വിജയിച്ചത്, മറ്റൊരു വാർഡിൽ മൂന്ന് വോട്ടിനാണ് നിങ്ങൾ വിജയിച്ചത്, മറ്റൊരു വാർഡിൽ രണ്ട് വോട്ടിനാണ് നിങ്ങൾ വിജയിച്ചത്. അങ്ങനെ പത്തും പതിനാല് വോട്ടിന് മൂന്ന് മെമ്പർമാരെ വിജയിപ്പിച്ച് വലിയ യു ഡി എഫ് തരംഗമുണ്ടാക്കി എന്ന് അവകാശപ്പെടുന്ന തകഴിയിലെ കോൺഗ്രസ് അവിശുദ്ധമായിട്ടുള്ള രാഷ്ട്രീയ കൂട്ടുകെട്ടുകൾ സൃഷ്ടിച്ച് സി പി ഐ എമ്മിന് വോട്ട് ചെയ്യുന്ന, വിടുപണി ചെയ്യുന്ന പല ദൗർഭാഗ്യകരമായിട്ടുള്ള ദുഃഖകരമായിട്ടുള്ള ഒരു സാഹചര്യം ഈ തകഴിയിൽ നിന്നുണ്ടായിരിക്കുകയാണ്. എനിക്ക് വളരെ ദുഃഖം തോന്നുകയാണ്. ഇവിടുത്തെ രണ്ടാം വാർഡിലെ മെമ്പർ, തകഴി പഞ്ചായത്തിലെ പുതിയ വൈസ് പ്രസിഡന്റ് ശ്രീമാൻ വിപിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ ഓർത്ത് എനിക്ക് വലിയ ഖേദം തോന്നുകയാണ്. കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് വർഷക്കാലത്തെ അല്ലെങ്കിൽ അൻപത് വർഷക്കാലത്തെ സി പി എം ഭരണത്തിൽ നിന്ന്, സി പി എമ്മിന്റെ ഏകാധിപത്യ പ്രവർത്തനത്തിൽ നിന്ന് എല്ലോറ അടക്കമുള്ള പ്രദേശത്ത് ജനങ്ങളെ മോചിപ്പിക്കാൻ വേണ്ടി ഒരു പുതിയ താരോദയം എന്ന നിലയിൽ ഉയർന്നു വന്ന താങ്കളടക്കമുള്ള ആളുകൾ സി പി എമ്മിന് വോട്ട് ചെയ്യുന്ന ആ ദുര്യോഗത്തിലേക്ക് നിങ്ങൾ കടന്നു ചെല്ലുമ്പോൾ നിങ്ങൾ എന്തടിസ്ഥാനത്തിലാണ് ഇനി കടുത്ത അൻപത്തിയൊൻപത് മാസക്കാലം ഈ തകഴിയെ നയിക്കാൻ നിങ്ങൾ പോകുന്നത് എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് മറുപടിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ കോൺഗ്രസ്സുകാരും ഈ സി പി എമ്മുകാരും ഞങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടി പഠിച്ച പണി പതിനെട്ട് നോക്കി എല്ലാ നിലയിലും പരിശ്രമിച്ചെങ്കിലും ഞങ്ങൾ അടിവച്ചടിവച്ചടിവച്ച് മുന്നോട്ട് പോവുകയാണ്. പയ്യെ തിന്നാൽ പനയും തിന്നാമെന്ന ആ പഴഞ്ചൊല്ലിനെ അന്വർത്ഥമാക്കി ഞങ്ങൾ ഇത്തവണ അഞ്ച് സീറ്റിലാണ് വിജയിച്ചെങ്കിൽ.